കർണാടകയിലെ ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട ട്രക്ക് ഡ്രൈവറായ അർജുനനെ കാത്തിരിക്കുക തന്നെയാണ് ഇത് ഒൻപതാം ദിവസം, തിരച്ചിലിൻ്റെ ഒൻപതാം ദിവസം അർജുനൻ്റെ കുടുംബം. അർജുൻ്റെ ആ കുടുംബത്തോടൊപ്പം കേരളം ഒന്നടങ്കമുണ്ട്, ലോകത്തെമ്പാടുമുള്ള മലയാളികളുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം കുടുംബം പറഞ്ഞ ഒരു വാചകത്തിൽ നിന്ന് ഒരുപാട് പേരാണ് ആ കുടുംബത്തോട് അതൃപ്തി പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ കാണിച്ച് മുന്നോട്ട് വന്നത്. അത് മാധ്യമപ്രവർത്തകരെ കാണുന്ന അവസരത്തിൽ, പത്രസമ്മേളനം നടത്തുന്ന അവസരത്തിൽ അർജുൻ്റെ അമ്മയുടെ വായിൽ നിന്ന് വന്നുപോയ, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും ഒരു അമ്മ, നെഞ്ച് പുകഞ്ഞിരിക്കുന്ന ഒരമ്മ മകനെ മറന്നിട്ട്, മകനെ രക്ഷ രക്ഷപ്പെടുത്തുന്നവരെ മറന്നിട്ട് ഒരിക്കലും സംസാരിക്കില്ല. പക്ഷേ അവിടെ എന്തൊക്കെയോ കളികളുണ്ടായി. കൂട്ടത്തിലൊരു സ്ത്രീ ഇരിക്കുന്നുണ്ട്, ഒരു പക്ഷേ അത് ആ അമ്മയുടെ സുഹൃത്തായിരിക്കാം, നമുക്കറിയില്ല ആരാണെന്ന്, അമ്മയുടെ കുടുംബത്തിൽ തന്നെയുള്ള ബന്ധുവായിരിക്കാം. ആരായാലും ശരി, ആ സ്ത്രീയുടെ, ആ വ്യക്തിയുടെ ഉള്ളിൽ പട്ടാളത്തോടും കേന്ദ്ര സർക്കാരിനോടും വളരെ ശക്തമായ എതിർപ്പും വിയോജിപ്പുമുള്ള ഒരു വ്യക്തിയാണെന്ന് അവരുടെ ശരീരഭാഷ കണ്ടാൽ നമുക്ക് മനസ്സിലാകുമായിരുന്നു. ആ വ്യക്തിയുടെ ഒരു ഡയറക്ഷനിൽ തന്നെയായിരുന്നു ആ അമ്മയുടെ നാവിൽ നിന്ന് ആ സമയത്ത് അത്തരത്തിലൊരു വാചകം വന്നതും പട്ടാളക്കാർക്കെതിരെ ഗോഷ്ടി കാണിക്കുന്ന കൂലിപ്പട്ടാളം എന്ന് അറിയാതെ പറഞ്ഞു പോയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു അങ്ങനെ ചിന്തിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ഒൻപത് പത്ത് ദിവസമായി അർജുനെക്കുറിച്ച് കേട്ട് കേട്ട് ആ കുടുംബത്തെ സ്നേഹിച്ചിരിക്കുന്നു, അർജുനെ സ്നേഹിച്ച് തുടങ്ങിയിരിക്കുന്നു, അർജുൻ്റെ വൈഫിനെയും കുഞ്ഞിനെയും ഒക്കെ സ്നേഹിച്ചു സ്നേഹിച്ചിരിക്കുന്നു. ആ കുഞ്ഞിന് അച്ഛൻ തിരിച്ചു വരണമെന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ അമ്മയ്ക്കുണ്ടായ ഒരു നാവ് പിഴയായിട്ട് മാത്രമേ കാണാൻ എനിക്ക് സാധിക്കുന്നുള്ളൂ. അമ്മ പറഞ്ഞത് എത്ര ഭീകരമായ ഒരു പ്രശ്നമാണെങ്കിലും ഇന്നത്തെ അവസരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തെപ്പറ്റി ജിതിൻ ജേക്കബ് വളരെ ശക്തമായി പ്രതികരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതിനോട് പൂർണ്ണ യോജിപ്പ് തന്നെയാണ്. ഒരിക്കലും ആർമിക്കെതിരെ അല്ലെങ്കിൽ പട്ടാളക്കാർക്കെതിരെ നമുക്കൊരു നെഗറ്റീവ് വർത്തമാനം പറയാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം നമ്മളൊക്കെ സുഖമായി നമ്മുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ ഏറ്റവും പ്രധാന കാരണമായത് കാരണമാകുന്നത് പട്ടാളക്കാർ തന്നെയാണ്. ആ പട്ടാളക്കാരുടെ പ്രവൃത്തിയെ അല്ലെങ്കിൽ അവരെ വളരെ നിസ്സാരവൽക്കരിച്ച് കാണിച്ചത് ഒരിക്കലും ശരിയായില്ല എന്ന് തന്നെയാണ്. അത് അതിനനുസരിച്ച് തന്നെയാണ്, അതിന് പ്രതികൂലമായിട്ട് തന്നെയാണ് ഇന്ത്യൻ പട്ടാളക്കാർക്കെതിരെ മോശമായി സംസാരിക്കാനായി പറഞ്ഞു കൊടുത്ത ആ സ്ത്രീക്കെതിരെ തന്നെയാണ് ജിതിൻ ജേക്കബ് തൻ്റെ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. ആ സ്ത്രീയെ വെറുതെ വിടരുത് എന്ന് തന്നെയാണ് പറയുന്നത്. അത് ആ സ്ത്രീയുടെ വിവരമില്ലായ്മയാണ്, അത് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുത്തു. ആ അമ്മ അപ്പോഴത്തെ ആ ഒരു വെപ്രാളത്തിൽ അതങ്ങനെ പറഞ്ഞുപോയി. കർണാടകയിലുണ്ടായത് പ്രകൃതി ദുരന്തമാണ് എന്ന് ജിതിൻ ജേക്കബ് ഓർമ്മിപ്പിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ ആർമിയെ രംഗത്ത് ഇറക്കുന്നത് അപകടം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ കുറ്റമെല്ലാം ഇന്ത്യൻ ആർമിക്ക് എന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നത് ശരിയല്ല എന്നാണ് ജിതിൻ കുറിച്ചത്. കൂലിക്ക് ഗോഷ്ടി കാണിക്കാൻ നടക്കുന്നവരാണ് പട്ടാളക്കാർ എന്ന് വരെ അപകടത്തിൽപ്പെട്ട യുവാവിന്റെ കുടുംബം പറയുന്നു, അല്ലെങ്കിൽ പറഞ്ഞു പറയിക്കുന്നു. അത് വലിയ പ്രാധാന്യത്തോടെ മാധ്യമപ്രവർത്തകർ പറയുന്നു. ഇത്രയും വലിയ ഒരു ദുരന്തം സ്വന്തം കുടുംബത്തിലുണ്ടായിട്ടും അതിലും രാഷ്ട്രീയ താല്പര്യം കുത്തി നിറയ്ക്കുകയല്ലേ ഈ സമയത്ത്, ഇങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നാണ് ജിതിൻ ജേക്കബ് ചോദിച്ചത്. നീചമായി ആർമിയെ കാണുന്നു, ആ വീഴ്ചകളുണ്ടായാൽ ചൂണ്ടിക്കാണിക്കാം, പക്ഷേ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസ്താവന പാടില്ല. പെട്ടെന്നുണ്ടായ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് പറഞ്ഞതല്ല എന്ന് ജിതിൻ ജേക്കബ് പറയുന്നു. കൃത്യമായി മുൻകൂട്ടി പഠിച്ച് പറഞ്ഞതാണ്, അല്ലെങ്കിൽ പറയിപ്പിച്ചതാണ്. നാല് വർഷത്തെ സേവനം നടത്തുന്നവരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത് എന്ന് ആരാണ് പറഞ്ഞത്? കൂലിക്ക് ഗോഷ്ടി കാണിക്കാൻ നടക്കുന്നവരാണ് ഇന്ത്യൻ പട്ടാളക്കാർ എന്നൊക്കെ ഒരു കാരണവും ഇല്ലാതെ പറയാൻ തക്ക എന്ത് വിരോധമാണ് ആ കുടുംബത്തിന് ഇന്ത്യൻ ആർമിയോടുള്ളത് എന്ന് ജിതിൻ ജേക്കബ് ചോദിച്ചു. ഇപ്പോൾ ഈ വിഷയത്തെ ചൊല്ലി അർജുൻ്റെ സിസ്റ്റർ തന്നെ മുന്നോട്ട് വന്ന് അതിന് അമ്മയ്ക്ക് അത്തരത്തിൽ അമ്മ വൈകാരികമായി പ്രതികരിച്ചതിന് അർജുൻ്റെ സഹോദരി അഞ്ജുവും അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. മകനെ ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നായിരുന്നു അർജുൻ്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രതീക്ഷ നഷ്ടപ്പെട്ട മാനസികാവസ്ഥയിലാണ് അമ്മ അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു അഞ്ജു പറഞ്ഞത്. നദിയിലുള്ള തിരച്ചിലിൽ സ്കൂബ ഡൈവിങ്ങിന് പുറമെ അണ്ടർ വാട്ടർ ടെക്നോളജികളൊന്നും ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നും അവർക്ക് പരാതിയുണ്ട്. ടണൽ ദുരന്തത്തിലൊക്കെ പെട്ടതുപോലെ മകൻ തിരിച്ചു വരുമെന്നാണ് അമ്മ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷ കുടുംബത്തിനില്ലാതായപ്പോൾ അപ്പോൾ അമ്മ പറഞ്ഞതാണ്, വീഴാൻ ചാൻസുള്ള ഒരു കുഴി അവിടെ ഉണ്ടായിട്ട് ആ സ്ഥലത്ത് തിരഞ്ഞില്ല, അവിടെ മണ്ണുകൊണ്ട് ഇട്ടു എന്നാണ് അമ്മ ആരോപിച്ചത്. അവിടുത്തെ മരണ അവിടുത്തെ ഭരണത്തോട്, പോലീസിനോട്, കേന്ദ്രത്തോട് ഞങ്ങൾക്കൊരു വിശ്വാസവും വരുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞിരുന്നു. ഇത് ആ സമയത്ത് അവർക്ക് ഒരു അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഭാഗമായിരുന്ന ഒരു വ്യക്തിയാണ് നഷ്ടമായിരിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും പറയാൻ പാടുള്ളതല്ല. സൈന്യത്തെ ചിലവ് ചെയ്തെത്തിച്ചത് ഡമ്മി കളിക്കായിരുന്നു. ഏത് വ്യവസ്ഥയാണോ ഡമ്മി കളിക്കാൻ സൈന്യത്തെ അയച്ചത് അവരോടാണ് എൻ്റെ ചോദ്യം. ഒരു ഉപകരണവുമില്ലാതെയാണ് അവർ രക്ഷാപ്രവർത്തനത്തിന് വന്നത്. കുഴിയിലോ മണ്ണിനടിയിലോ പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കാൻ അവരുടെ കയ്യിൽ തെളിവില്ല. പുഴയുടെ സൈഡിൽ ഒരു കുഴിയുണ്ടായിരുന്നു, അതിലേക്ക് വാഹനം തെന്നി വീഴാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ കുഴിയുടെ മേലേക്ക് മണ്ണിട്ടു എന്നായിരുന്നു അർജുൻ്റെ അമ്മ പ്രതികരിച്ചത്. പക്ഷേ വന്ന സമയത്ത് കൃത്യമായ സന്നാഹക്കുറവുണ്ടായിരുന്നു എന്നത് നമ്മളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. പക്ഷേ എന്നാലും ആ ഒരു ഒറ്റ സംഭവം കൊണ്ട് ആർമിയെ നിസ്സാരവൽക്കരിക്കുകയും ആർമി എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ ഇത്രയും മോശമായി കാണിച്ചത് കൊണ്ട് തന്നെ അർജുൻ്റെ കുടുംബത്തോട് എല്ലാവർക്കും ഒരു നീരസം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ നീരസം ഒരു അമ്മയുടെ മനസ്സിലെ അപ്പോഴത്തെ ആ ഒരു വെപ്രാളത്തിൽ അല്ലെങ്കിൽ തൻ്റെ മകനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു രോദനത്തിൽ നിന്നൊക്കെ ഉണ്ടായതാണ് എന്ന് വിശ്വസിച്ച് ആ അമ്മയ്ക്ക് നമുക്ക് മാപ്പ് കൊടുക്കാം. ആ അമ്മയ്ക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ ഒന്നുകൂടി ശക്തമാകാം. ഒൻപതാമത്തെ ദിവസത്തിലെങ്കിലും അവൻ മടങ്ങി വരും എന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. News desk Karma News.